നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ചോദ്യമുണ്ട്. അതിനുത്തരം നൽകാൻ പുസ്തകങ്ങൾക്കോ ബിരുദങ്ങൾക്കോ കഴിയില്ല. നിങ്ങൾ എത്ര ബുദ്ധിമാനാണെന്ന് സ്വയം വിശ്വസിച്ചാലും ചിലപ്പോൾ ഒരു ചെറിയ പ്രശ്നം പോലും നിങ്ങളെ തകർത്തുകളയുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ ഉത്തരങ്ങളും അറിയാമെന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? സങ്കടകരമായ ഒരു സത്യം, ബുദ്ധി ഒരു ജന്മസിദ്ധമായ കഴിവാണ് എന്ന് മിക്ക ആളുകളും കരുതുന്നു. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ബുദ്ധി പരിശീലനത്തിലൂടെയും അനുഭവങ്ങളിലൂടെയും ആർജിച്ചെടുക്കുന്നതാണ്. അത് തെറ്റുകളിൽ നിന്നും സ്വയം സത്യസന്ധമായി നോക്കിക്കാണുന്നതിലൂടെയും ഉണ്ടാകുന്നു. നമ്മൾ ചെറുപ്പമായിരുന്നപ്പോൾ നല്ല മാർക്ക് നേടിയാൽ ബുദ്ധിമാന്മാരായി കണക്കാക്കുമെന്ന് പറഞ്ഞു. വളർന്നപ്പോൾ കേട്ടു വേഗത്തിൽ തീരുമാനമെടുക്കുന്നവനാണ് ബുദ്ധിമാനെന്ന്. എന്നാൽ ഇതെല്ലാം ശരിയായിരുന്നെങ്കിൽ ഇന്ന് ബുദ്ധിമാന്മാരായ ആളുകളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ആശയക്കുഴപ്പങ്ങൾ? എന്തുകൊണ്ട് ഒരു ബുദ്ധിമാനായി തോന്നുന്നയാൾ ചെറിയ കാര്യങ്ങളിൽ തകർന്നു പോകുന്നു? എന്തുകൊണ്ടെന്നാൽ ബുദ്ധി എന്നതിനർത്ഥം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരമറിയാമെന്നതല്ല, മറിച്ച് എപ്പോൾ നിശബ്ദനാകണം, എപ്പോൾ കേൾക്കണം, എപ്പോൾ ഉപേക്ഷിക്കണം, എപ്പോൾ സ്വയം മെച്ചപ്പെടുത്തണം എന്ന് മനസ്സിലാക്കുന്നതാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള നിങ്ങളുടെ ഉത്തരം ഇല്ല എന്നാണെങ്കിൽ വിഷമിക്കണ്ട. കാരണം ഇതുവരെ ആരും നിങ്ങളോട് പറയാത്ത കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ അറിയാൻ പോകുന്നു. ഇന്ന് നമ്മൾ ഒരു വ്യക്തിയെ ശരിക്കും ബുദ്ധിമാനാക്കുന്ന എട്ട് കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കണ്ണാടിയാണ്.
ഒന്നാമത്തെ പാഠം, നിശബ്ദതയുടെ ശക്തി. ഒരു ബുദ്ധിമാനായ വ്യക്തി ആദ്യം അറിയേണ്ടത് അവന്റെ നിശബ്ദതയുടെ ശക്തിയാണ്. എല്ലാ മനുഷ്യരും പ്രായം കൊണ്ട് വളരുമ്പോൾ എല്ലാവരും ബുദ്ധിമാന്മാരാകുന്നില്ല. ബുദ്ധി എന്നത് പുസ്തകങ്ങളിലോ ബിരുദങ്ങളിലോ ഉറക്കെ സംസാരിക്കുന്നതിലോ ഇല്ല. അതുള്ളിലെ ഒരു വെളിച്ചമാണ്. അനുഭവങ്ങളിലൂടെ ജ്വലിക്കുന്നതും ശാന്തമായ മനസ്സിൽ വളരുന്നതുമാണത്. ഒരു യഥാർത്ഥ വജ്രം ഒരിക്കലും ശബ്ദമുണ്ടാക്കില്ല. അതുപോലെ ഒരു ബുദ്ധിമാനായ വ്യക്തി എല്ലായിടത്തും സംസാരിച്ചു നടക്കില്ല. ഒന്നാമത്തെ നിയമം ഇതാണ്: എല്ലാ കാര്യങ്ങൾക്കും വാക്കുകൾ കൊണ്ട് മറുപടി നൽകേണ്ടതില്ല. ചിലപ്പോൾ നിശബ്ദതയാണ് ഏറ്റവും നല്ല പ്രതികരണം. ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ മനസ്സ് ഉടൻ തന്നെ പ്രതികരിക്കാൻ വെമ്പൽ കൊള്ളും. എന്നാൽ ബുദ്ധിമാൻ ഉള്ളിലെ ദേഷ്യം കെടുത്തുകയും പുറമേ ശാന്തത പാലിക്കുകയും ചെയ്യും. ഈ നിശബ്ദത ഭീരുത്വമല്ല, അത് ആത്മനിയന്ത്രണത്തിന്റെ അടയാളമാണ്. നിങ്ങൾ മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ഒരു പ്രശ്നം അവിടെ അവസാനിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ സംസാരിച്ചു, അത് വഷളായി, ബന്ധങ്ങൾ തകർന്നു, വിശ്വാസം നഷ്ടപ്പെട്ടു, ഒടുവിൽ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടി വന്നു. ബുദ്ധിമാനായ ഒരാൾക്ക് മനസ്സിലാകും, എല്ലാവരുമായി തർക്കിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ മനസ്സിലാക്കുന്നവർക്ക് ഉത്തരങ്ങൾ ആവശ്യമില്ല. മനസ്സിലാക്കാത്തവരെ ആയിരം തവണ പഠിപ്പിച്ചിട്ടും മാറ്റമുണ്ടാകില്ല.
രണ്ടാമത്തെ പാഠം, എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. രണ്ടാമതായി, എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് ഒരു ബുദ്ധിമാന് ബോധ്യമുണ്ട്. ചില ബന്ധങ്ങൾ ജീവിതപാഠങ്ങൾ നൽകി കടന്നുപോകും. ചിലർ നമ്മുടെ നല്ല സ്വഭാവത്തെ പോലും ആയുധമാക്കും. എല്ലാ സ്ഥലത്തും വികാരങ്ങൾ പാഴാക്കുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. രണ്ടാമത്തെ നിയമം ഇതാണ്: എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. ചിലരെ അവഗണിക്കുന്നതാണ് ഏറ്റവും ശരിയായ സമീപനം. കാരണം ചിലർ നിങ്ങളുടെ നന്മയ്ക്ക് വിശ്വാസവഞ്ചനയായിരിക്കും നൽകുക. മറ്റു ചിലർ നിങ്ങളുടെ നിഷ്കളങ്കതയെ ഒരു ബലഹീനതയായി കാണും.
നിങ്ങൾ സത്യസന്ധതയോടെ ഒരാളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്ന് കരുതുക. എന്നാൽ അയാൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തി. സ്വയം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളിൽ നിന്ന് അമിതമായി പ്രതീക്ഷിച്ചു എന്നതാണ് നിങ്ങളുടെ തെറ്റ്. ചിലപ്പോൾ നിശബ്ദമായിരിക്കുന്നതും മറുപടി നൽകാതിരിക്കുന്നതും ബലഹീനതയല്ല, മറിച്ച് അതൊരു ശക്തിയാണ്. ഏറ്റവും വലിയ മാറ്റം വരുന്നത് നിങ്ങൾ ആളുകൾക്ക് മറുപടി നൽകുന്നത് നിർത്തി സ്വന്തം ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുമ്പോഴാണ്. മൂന്നാമത്തെ പാഠം, സമയം ഒരു ഗുരുനാഥനാണ്. മൂന്നാമതായി, സമയം ഒരു ഗുരുനാഥനാണ്. ഒരു വ്യക്തി എത്ര ബുദ്ധിമാനായാലും സമയത്തെക്കുറിച്ച് അജ്ഞനാണെങ്കിൽ ആ ബുദ്ധി അപൂർണമാണ്. സമയം ഏറ്റവും വലിയ ഗുരുനാഥനാണ്. സമയത്തെ മനസ്സിലാക്കാത്തവൻ ജീവിതത്തെ മനസ്സിലാക്കുന്നില്ല. ബുദ്ധിമാനായ ഒരാൾ സമയത്തിന്റെ ഒഴുക്കിനെ തിരിച്ചറിയുന്നവനാണ്. കാരണം കടന്നുപോയ നിമിഷങ്ങൾ ഒരിക്കലും തിരികെ വരില്ലെന്ന് അയാൾക്ക് നന്നായി അറിയാം. ബുദ്ധിമാന്മാരായ ആളുകൾ സമയം സ്വയം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. അവർക്ക് നന്നായി അറിയാം, സമയം നിങ്ങളുടെ അടുത്തേക്ക് വരില്ല, നിങ്ങൾ സമയത്തിനടുത്തേക്ക് പോകണം. അവർ കുറച്ച് ചിന്തിക്കുകയും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആര് സമയത്തെ മെരുക്കുന്നുവോ അവൻ ജീവിതത്തെ മെരുക്കുന്നു.
നാലാമത്തെ പാഠം, അറിവിന്റെ അഹങ്കാരം. നാലാമതായി, അറിവിന്റെ അഹങ്കാരം ഏറ്റവും വലിയ അജ്ഞതയാണെന്ന് ഒരു ബുദ്ധിമാൻ തിരിച്ചറിയുന്നു. ഒരാൾ എത്ര വലിയ സ്ഥാനത്തെത്തിയാലും ഉള്ളിൽ വിനയമില്ലെങ്കിൽ അവന്റെ ഉയർച്ചയ്ക്ക് യാതൊരു വിലയുമില്ല. ഏറ്റവും കായ്ക്കുന്ന മരം ഏറ്റവും കൂടുതൽ കുനിഞ്ഞു നിൽക്കുന്നതുപോലെ ജ്ഞാനിയായ മനുഷ്യൻ വിനയമുള്ളവനായിരിക്കും. നാലാമത്തെ നിയമം, അറിവിന്റെ അഹങ്കാരം ഏറ്റവും വലിയ അജ്ഞതയാണ്. അറിവിന്റെ യഥാർത്ഥ മൂല്യം വാക്കുകളിലല്ല, മറിച്ച് അത് നമ്മുടെ പെരുമാറ്റത്തിൽ പ്രതിഫലിക്കുമ്പോഴാണ്. ഒരു യഥാർത്ഥ ബുദ്ധിമാനായ മനുഷ്യൻ സ്വയം എപ്പോഴും ഒരു വിദ്യാർത്ഥിയായി കാണുന്നു. എനിക്കെല്ലാം അറിയാം എന്ന ചിന്ത മനസ്സിൽ വരുമ്പോഴാണ് ഒരാളുടെ തകർച്ചയുടെ തുടക്കം. അഞ്ചാമത്തെ പാഠം, ബന്ധങ്ങളിലെ അകലം. അഞ്ചാമതായി, ബന്ധങ്ങളിൽ അകലം പാലിക്കുന്നത് വിവേകമാണ്. ബന്ധങ്ങളിൽ അകലം പാലിക്കുന്നത് ഒരു ബുദ്ധിമാനായ വ്യക്തിയുടെ അഞ്ചാമത്തെ പാഠമാണ്. അമിതമായ അടുപ്പം ഒരു തരം ഭാരമായി മാറും. ഈ ഭാരമാണ് ബന്ധങ്ങളെ നിശബ്ദമായി തകർക്കുന്നത്. അകലം എല്ലായ്പ്പോഴും വേർപിരിയലല്ല, ചിലപ്പോൾ അത് സ്വയം രക്ഷിക്കാനുള്ള ഒരു വിവേകമാണ്.
ആറാമത്തെ പാഠം, ദേഷ്യത്തിൽ പറയുന്ന വാക്ക് നാളെ പശ്ചാത്താപമായി മാറും. ദേഷ്യം പുറമേ നിന്ന് കാണുന്നതിനേക്കാൾ എത്രയോ അധികം ഉള്ളിൽ നിന്ന് നമ്മുടെ ചുട്ടുപൊള്ളിക്കുന്ന ഒരഗ്നിയാണ്. ദേഷ്യത്തിൽ നിന്ന് പുറത്തുവരുന്നൊരു വാക്ക് ഒരിക്കലും തിരികെയെടുക്കാൻ സാധിക്കില്ല. ഒരു ബുദ്ധിമാനായ വ്യക്തി ദേഷ്യത്തിൽ സംസാരിക്കില്ല. ഏഴാമത്തെ പാഠം, ഓരോ തോൽവിയും ഒരു പാഠമാണ്. ബുദ്ധിമാൻ അതിനെ സ്വീകരിക്കുമ്പോൾ വിഡ്ഢി അതിനെക്കുറിച്ച് വിലപിക്കും. ഒരു ബുദ്ധിമാനായ വ്യക്തി വീഴുകയാണെങ്കിൽ പോലും അവിടെ തളർന്നു കിടക്കില്ല. അയാൾ ആ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് കൂടുതൽ ശക്തനായി എഴുന്നേൽക്കുന്നു. എട്ടാമത്തെ പാഠം, ആന്തരിക സമാധാനമാണ് ഏറ്റവും വലിയ വിജയം. ലോകം മുഴുവൻ കീഴടക്കിയാലും ഉള്ളിൽ അസ്വസ്ഥതയാണെങ്കിൽ ആ വിജയം തോൽവിയേക്കാൾ വേദനാജനകമാണ്.
യഥാർത്ഥ വിജയം പുറമേ കാണുന്നതല്ല, മറിച്ച് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അനുഭവപ്പെടുന്ന വിജയമാണ്. ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുകയാണെങ്കിൽ ഓരോ തർക്കവും ഓരോ പ്രതികരണവും ഓരോ വിജയവും ആവശ്യമില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയും. അപ്പോൾ നിങ്ങളും ജീവിതത്തെ ശരിക്കും ജീവിക്കുന്ന, വെറുതെ തള്ളി നീക്കാത്ത ആ ചുരുക്കം ചില ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. ചില ബന്ധങ്ങൾ നമുക്ക് ജീവിതപാഠങ്ങൾ നൽകി കടന്നുപോകും. ചില ആളുകൾ നമ്മുടെ നല്ല സ്വഭാവത്തെ പോലും ആയുധമാക്കും. എല്ലാ സ്ഥലത്തും നമ്മുടെ വികാരങ്ങൾ പാഴാക്കുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. രണ്ടാമത്തെ നിയമം ഇതാണ്: എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. ചിലരെ അവഗണിക്കുന്നതാണ് ഏറ്റവും ശരിയായ സമീപനം. കാരണം ചിലർ നിങ്ങളുടെ നന്മക്ക് വിശ്വാസവഞ്ചനയായിരിക്കും നൽകുക. മറ്റു ചിലർ നിങ്ങളുടെ നിഷ്കളങ്കതയെ ഒരു ബലഹീനതയായി കാണും.
നിങ്ങൾ പൂർണ്ണ സത്യസന്ധതയോടെ ഒരാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്ന് കരുതുക. എന്നാൽ അയാൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തും. സ്വയം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളിൽ നിന്ന് അമിതമായി പ്രതീക്ഷിച്ചു എന്നതാണ് നിങ്ങളുടെ തെറ്റ്. ചിലപ്പോൾ ജീവിതത്തിൽ നിശബ്ദനായിരിക്കുന്നതും ഒരാൾക്ക് മറുപടി നൽകാതിരിക്കുന്നതും ബലഹീനതയല്ല, മറിച്ച് അതൊരു ശക്തിയാണ്. അനാവശ്യമായ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കാനുള്ള വിവേകപരമായൊരു തെരഞ്ഞെടുപ്പാണത്. ഏറ്റവും വലിയ മാറ്റം വരുന്നത് നിങ്ങൾ ആളുകൾക്ക് മറുപടി നൽകുന്നത് നിർത്തി സ്വന്തം ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുമ്പോഴാണ്. ഇന്ന് നിങ്ങൾ യഥാർത്ഥ വിജയം എന്താണെന്ന് മനസ്സിലാക്കി. അത് പുറമേ കാണുന്ന വിജയമല്ല, മറിച്ച് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അനുഭവപ്പെടുന്ന വിജയമാണ്. ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുകയാണെങ്കിൽ ഓരോ തർക്കവും ഓരോ പ്രതികരണവും ഓരോ വിജയവും ആവശ്യമില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയും. അപ്പോൾ നിങ്ങളും ജീവിതത്തെ ശരിക്കും ജീവിക്കുന്ന, വെറുതെ തള്ളി നീക്കാത്ത ആ ചുരുക്കം ചില ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.